മാമ്പുള്ളി വീട്ടിൽ ബിന്ദുവിൻ്റെയും മക്കളുടെയും സ്വന്തമായൊരു വീടെന്ന സ്വപ്നത്തിന് സാക്ഷാത്കാരം. റിഫ സത്സംഗ് ബഹ്റിനും വലപ്പാട് സേവാഭാരതിയും സംയുക്തമായാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽദാനം സേവാഭാരതി ജില്ലാ പ്രസിഡന്റ് റിട്ടയേർഡ് SP PN Unniraja IPS നിർവഹിച്ചു. വലപ്പാട് സേവാഭാരതി പ്രസിഡന്റ് ഷാലി വാഴപ്പുള്ളി അധ്യക്ഷനായ ചടങ്ങിൽ ഗോപിനാഥൻ വന്നേരി വിശിഷ്ടാതിഥിയായിരുന്നു. പഞ്ചായത്ത് മെമ്പർമാരായ ഷൈൻ നെടിയിരിപ്പിൽ, രശ്മി ഷിജോ എന്നിവർ സംസാരിച്ചു. റിഫ സത്സംഗം പ്രതിനിധി ശ്രീജിത്ത് കയ്പമംഗലം ഉപഹാര സമർപ്പണം നിർവഹിച്ചു. ഷിജോ അരിയമ്പറമ്പിൽ, സുധീർ ദാസ് എന്നിവർ സംസാരിച്ചു. MD Pradeep, Prajeesh, Ravi കാരയിൽ, രാമചന്ദ്രൻ വന്നേരി, സുനിൽ മേത്തിൽ, ഗിരീഷ് C, Anil P, Siji Somasundaran, Sumesh Eranezhath, Somadathan, Naveen, Sudhi Pattali തുടങ്ങിയവർ നേതൃത്വം നൽകി.
മൂന്നാമത്തെ മനുഷ്യന്റെ ആവശ്യങ്ങളിലൊന്നാണ് ഈ പറയുന്ന പാർപ്പിടം. ഇതിവിടെ ഈ നാട്ടുകാരുടെ മുഴുവൻ സഹകരണത്തോടു കൂടി റെഡിയായിരിക്കുകയാണ്. അതിലെനിക്ക് തോന്നുന്നത് നന്ദി പറയേണ്ടത് ഇവിടെ ഇതിന്റെ അയൽവാസികളോടും ഇതിൽ സഹകരിച്ച റിഫനോടും മറ്റുള്ള ആളുകളോടുമാണ്. ഈ സേവാഭാരതിനെ പറ്റി പറയുമ്പോൾ അതിനെക്കൊണ്ടിപ്പോൾ നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ 97 യൂണിറ്റ് ഉണ്ട്. പക്ഷെ ജാതി മതഭേദമന്യേ ഒരു രാഷ്ട്രീയ ഭേദമന്യേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംഘടനയാണ് സേവാഭാരതി. ഉദാഹരണം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ഒരു മീറ്റിങ്ങിൽ നമ്മുടെ BJPന്റെ BDJSന്റെ ഒരു പ്രസിഡന്റായിരുന്നു സേവാഭാരതിന്റെ പ്രസിഡന്റായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് BDJSലെ BJPന്റെ ഒരു പ്രസിഡന്റ് സേവാഭാരതിന്റെ പ്രസിഡന്റായിട്ടിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാണ് തീരുമാനമെടുത്തത്. അവർ ഒഴിഞ്ഞു പോവുകയാണത്. ഇപ്പോൾ BJPയിൽ രാഷ്ട്രീയമായിട്ട് വളരെ പുറമേ നിന്ന് ജോലിയെടുക്കുന്നവർ സേവാഭാരതിന്റെ ഭാരവാഹികളായിട്ട് വരണ്ട എന്നുള്ളതാണ് സേവാഭാരതിന്റെ തത്വം. അതിന്റെ ഉദ്ദേശം തന്നെ ഞാൻ പറയുന്നത് ഒരു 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 രാഷ്ട്രീയ കക്ഷിയുമായിട്ട് പ്രബുദ്ധതയില്ലാത്ത, ഉള്ളിൽ ചിലപ്പോൾ എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ട്, അതൊക്കെ ഉള്ളിൽ മാത്രം വെക്കുന്ന.